Wayanad ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകൾ പുറത്ത്.
പക്ഷെ ശാരദേ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം.
ജനങ്ങൾ സൗജന്യമായി കൊടുത്തതിന്റെയൊക്കെ പേരിൽ സർക്കാർ ചെലവെഴുതിയുണ്ടാക്കിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ്.
മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം.
സത്യം.
ദുരിതബാധിതരേക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വളണ്ടിയർമാർക്ക് വേണ്ടിയാണെന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്.
ആയിരക്കണക്കിന് ജനങ്ങൾ കയ്യും മെയ്യും മറന്ന് ദുരിതാശ്വാസത്തിന് വേണ്ടി അവിടെ എത്തിയിരുന്നു. ഒരു രൂപ പോലും പ്രതിഫലമായി കൈപ്പറ്റാതാണ് വോളണ്ടിയർമാർ എല്ലാ പണിയും ചെയ്തത്.
വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി, ഭക്ഷണ ചെലവ് വളണ്ടിയർമാരുടെയും ട്രൂപ്പിന്റേതുമായിട്ട് പത്ത് കോടി.
ബെസ്റ്റ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റായി നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം, അതായത്
അയ്യായിരം പേർക്കെന്ന് കൂട്ടിയാൽ തന്നെ one torch, raincoat, umbrella, gun boots ഏകദേശം ആറായിരം പെർ സെറ്റ്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അതിനാണ് രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവാക്കിയിരിക്കുന്നത്. ബെയിലി പാലം നിർമ്മിച്ചത് സൈന്യത്തിന്റെ സംവിധാനം ഉപയോഗിച്ചാണ്. പക്ഷെ അതിന് സംസ്ഥാന സർക്കാരിന് ഒരു കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് ഏഴ് കോടി രൂപയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി രൂപ നൽകിയിരിക്കുന്നു. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ചവയിൽ പന്ത്രണ്ട് കോടി. അതാണ് ഇതിൽ ഏറ്റവും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം. കാരണം
ഒരു പ്രയോജനവും ഇല്ലാതെ ഇതിന്റെയൊക്കെ പുറകെ നടക്കാൻ എനിക്കെന്താ വട്ടാ? നമുക്ക് എന്തെങ്കിലും ഞാൻ ഞാൻ നോക്കണ്ടേ?
ഈ ദുരിതബാധിതരെയൊക്കെ തന്നെ ഒഴിപ്പിച്ച് അവ എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പുകളിൽ എത്തിക്കുകയായിരുന്നു. ഈ ക്യാമ്പുകളിൽ എത്തിക്കാനായി, അതായത് മേപ്പാടിയിലേക്കുള്ള ക്യാമ്പുകളിൽ എത്തിക്കാനായി മാത്രം പന്ത്രണ്ട് കോടി അതിനുവേണ്ടി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
മിലിറ്ററി വോളണ്ടിയർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റായി നാല് കോടി രൂപ ചെലവഴിച്ചു. മിലിറ്ററി വളണ്ടിയർമാരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ, അതായത് അവർക്ക് ചികിത്സ നൽകാൻ വേണ്ടി മാത്രം രണ്ട് കോടി രൂപ.
ചായ വന്നില്ലല്ലോ ചന്ദ്രമതി.
അവിടെ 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 തീർന്നിട്ടില്ല.
ഈ മിലിറ്ററിക്കാർക്കും വളണ്ടിയർമാർക്കും നൽകാനായി രണ്ട് കോടി രൂപ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളൊക്കെ തന്നെ അവരുടെ ഈ സഞ്ചരിക്കുന്ന ആശുപത്രികൾ അവിടെ സൗജന്യമായി സർവീസ് നടത്തിയിരുന്നു.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
ഏതെങ്കിലും തരത്തിൽ ഇത് ആശുപത്രി ചെലവും എല്ലാം കൂടി ചേർത്ത് ന്യായീകരിക്കുന്ന ഒരു ഡിവിഷൻ വരാൻ സാധ്യതയുണ്ടോ? അതല്ലെങ്കിൽ അവിശ്വസനീയമാണ്.
ചെലവുകൾ വേറെയുണ്ട്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്?
ആശുപത്രി ചെലവുകൾ മുന്നൂറ്റി എഴുപത്തിയാറ് പേർക്ക് മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് അതായത് ഈ മരിച്ചവരടക്കമുള്ള ആളുകൾക്ക് ചികിത്സ നൽകാനായിട്ടുള്ള ആശുപത്രി ചെലവുകൾ വേറെയുമുണ്ട് എന്നുള്ളതാണ്. മിലിറ്ററി വളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവ് ആവശ്യങ്ങൾക്ക് പത്ത് കോടി രൂപ ചെലവഴിച്ചു.
ഒരു മര്യാദയൊക്കെ വേണ്ട സാറേ.
അതിപ്പോ നമ്മൾ കണ്ടില്ലാന്ന് വെച്ചാ പോരെ.
ഹെവി എക്യുപ്മെന്റുകൾ വാടകയ്ക്കെടുത്ത വകയിൽ J C B, Hitachi cranes എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടി രൂപയാണ്.
ഇതെങ്ങനെ സാധിച്ചു?
നമുക്കറിയാം, ഈ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഉടമകൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു ഇവയൊക്കെ തന്നെ സൗജന്യമായാണ് നൽകുന്നത് എന്നാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ അല്ല, എന്റെ കുറ്റം.
അല്ല, ഞമ്മള്
ഇനിയിപ്പോൾ ചില അതീവ ദുഷ്കരമായ കാര്യങ്ങൾക്ക് വേണ്ടി ചില എക്യുപ്മെന്റ്സ് വാടകയ്ക്ക് എടുത്തു എന്ന് വച്ചാൽ തന്നെ ഇതിന് ചിലവായത് പതിനഞ്ച് കോടിയാണ് എന്നുള്ളത്. ഇതൊക്കെ ആക്ച്വൽസ്, അതായത് യഥാർത്ഥ കണക്കുകൾ, ചെലവഴിച്ച തുക എന്നുള്ള മട്ടിൽ തന്നെയാണ് ഈ കണക്കുകളിൽ ഹാജരാക്കിയിരിക്കുന്നത്.
സ്വാഭാവികം. ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിന് എട്ട് കോടി ചെലവായി എന്നാണ് പറയപ്പെടുന്നത്. മേപ്പാടിയിലെ പ്രധാനപ്പെട്ട മൂന്ന് ക്യാമ്പുകളും നടത്തിയിരുന്നത് കാറ്ററിംഗ് അസോസിയേഷൻ ആളുകളാണ്. അവർ പറയുന്നത് അവർ പൂർണ്ണമായിട്ടും സ്വന്തം നിലക്കാണ് ഇത് നടത്തിയത്. മാത്രവുമല്ല ആയിരക്കണക്കിന് ആളുകൾ അരിയും മറ്റു ഭക്ഷണ സാധനങ്ങളും ഒക്കെ തന്നെ ഇവിടെ എത്തിച്ചിരുന്നു. അപ്പോൾ പിന്നെ ആ ഭക്ഷണ ചെലവിന് മാത്രം എട്ട് കോടി രൂപ ചെലവായി എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം.
നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം മോട്ടിക്കരുത്. വല്ലപ്പോഴും അല്ലേ നിലാവ് കിട്ടൂ, അപ്പം മോട്ടിക്കാവുന്നിടത്തോളം മോട്ടിക്കാം.
ദുരിതാശ്വാസ ക്യാമ്പിലൂടെ ഉള്ളവരുടെ വസ്ത്രങ്ങൾക്കായി പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ് മറ്റൊരു കണക്ക്. തീർച്ചയായും രീതിയിൽ സൗജന്യമായി ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ലോഡ് ആ വസ്ത്രങ്ങൾ അവിടെ എത്തുകയും ഇനി വസ്ത്രങ്ങളും ഭക്ഷണവും ആവശ്യമില്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്, മന്ത്രിമാർ പ്രഖ്യാപിച്ചത് ഈ അവസരത്തിൽ നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. അതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ ചിലവിന്റെ കണക്ക് എങ്ങനെയാണ് ഇത്രയും ഉയർന്നത് എന്നുള്ളതാണ്.
അന്നം തിന്ന് വളർന്നവൻ ഇമാതിരി ചെത്തത്തരം കാണിക്കലടാ.
ജനറേറ്ററിന് ഏഴ് കോടി രൂപ ചിലവായി. ഡ്രോൺ ഡ്രോൺ റഡാർ വാടകയ്ക്കെടുത്ത വകയിൽ മൂന്ന് കോടി രൂപ. ഡി എൻ എ പരിശോധനയ്ക്ക് മൂന്ന് കോടി രൂപ. സംശയമുള്ള കേസുകൾ മാത്രമാണ് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നത്. അപ്പോൾ അവിടെയും മൂന്ന് കോടി രൂപ ഡി എൻ എ പരിശോധനയ്ക്ക് ചെലവായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അല്പം ഓവറല്ലേ എന്ന് എനിക്കും തോന്നണുണ്ട്.
തോന്നണുണ്ടല്ലോ.
അത് ഇങ്ങനെ വലിയ കണക്കുകൾ ഒരുപക്ഷെ ഒറ്റ നോട്ടത്തിൽ ഇത്രയും ചെലവ് വരുമോ എന്ന് തോന്നാവുന്ന തരത്തിലുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. നമുക്ക്
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
chooralmala ഭാഗത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. ചൂരൽമലയൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് അവിടെ നിന്നാണ് ഈ പന്ത്രണ്ട് കോടി രൂപ അതിനുവേണ്ടി മാത്രം ചെലവഴിച്ച് ഒറ്റ ദിവസം രാത്രി കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അതിനുവേണ്ടി പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് അവിശ്വസനീയമായ ഒരു കണക്ക് തന്നെയാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഈ കണക്കുകളൊക്കെ തന്നെ വലിയ പൊരുത്തക്കേടുകൾ ഒറ്റ നോട്ടത്തിൽ പറയാവുന്ന തരത്തിലുള്ള കണക്കുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൽ
ഊത് അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവഴിച്ച തുകയാണ്. അതുകൊണ്ട് സർക്കാർ അതിന് ബാധ്യസ്ഥരാണ് അക്കാര്യങ്ങൾ പറയാൻ.
കഷ്ടം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നഷ്ടപ്പെട്ട വീടുകളിൽ ഓരോ വീടിനും സർക്കാർ ഇത് കണക്കാക്കിയിരിക്കുന്നത്, അതായത് റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ കണക്കാക്കിയിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമാണ്.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
ഭാഗികമായി തകർന്ന വീടുകൾക്ക് അറുപതിനായിരം രൂപ, കുടിലുകൾക്ക് എണ്ണായിരം രൂപയൊക്കെ തന്നെയാണ് ഈ കണക്കുകളിൽ ഉള്ളത്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആ
മനസ്സിലായി, ഉടായിപ്പല്ലേ?
ഈ കണക്കുകളിലൊരു പ്രശ്നമെന്ന് പറയുന്നത് ഒരുപക്ഷെ ചെലവഴിച്ച തുക അത് വലിയ രീതിയിൽ കാണിക്കുകയും ഇനി ചെലവാക്കാനിരിക്കുന്ന തുക പിശുക്കി കാണിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഇരകൾക്ക് നൽകാനുള്ള തുകയുടെ കാര്യത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ആരാ ഗുണം പിടിക്കാത്തല്ലേ? ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.